വിജ്ഞാന കേരളം കണ്ണൂരിന്റെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന മിനി ജോബ് ഫെയർ ഇരുപത്തിമൂന്നിന് രാവിലെ പത്തിന് കാഞ്ഞിരങ്ങാട് തളിപ്പറമ്പ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കും. മുപ്പത് കമ്പനികളിലെ നൂറ്റിയൊൻപത് തസ്തികകളിലായി ആയിരം ഒഴിവുകളുണ്ടെന്ന് തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി എം കൃഷ്ണൻ അറിയിച്ചു. എസ് എസ് എൽ സി അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയും നാൽപ്പത്തിയഞ്ച് വയസ്സുവരെ പ്രായപരിധിയുമുള്ള കണ്ണൂർ ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾക്കാണ് ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. നിലവിൽ മുപ്പത്തിരണ്ട് സംരംഭകർ തൊഴിലവസരം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആയിരത്തോളം ഒഴിവുകളാണുള്ളത്. ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്യും.
ആഗസ്റ്റ് ഇരുപത്തി മൂന്നിന് കാഞ്ഞിരങ്ങാട് കോപ്പറേറ്റീവ് കോളേജ് ക്യാമ്പസിൽ വെച്ച് കണ്ണൂർ ജില്ലയിൽ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ പതിനൊന്ന് മിനി ജോബ് ഫെയറുകൾ നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ നോളജ് എക്കണോമി മിഷൻ്റെ ജില്ലാ കോർഡിനേഷൻ കമ്മിറ്റി പൊതുവെ തീരുമാനിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള തൊഴിൽ മേളയാണ് കാഞ്ഞിരങ്ങാട് കോപ്പറേറ്റീവ് കോളേജിൽ വെച്ച് നടത്താൻ വേണ്ടി പോകുന്നത്.
തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി കെ പ്രകാശൻ, K C Sasidharan, K Ravi എന്നിവരും സംബന്ധിച്ചു. News bureau, Taliparamba.